കൊടുംവേനലിൽ നാശം സംഭവിച്ച ഹൈറേഞ്ചിലെ ഏലം കൃഷിയിടങ്ങൾ സന്ദർശിച്ച് കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ്. ഏലം മേഖലയിലെ വരൾച്ചയുടെ കാഠിന്യം നേരിട്ട് മനസ്സിലാക്കുന്നതിനും നാശനഷ്ടം വിലയിരുത്തുന്നതിനുമായാണ് കട്ടപ്പന നഗരസഭാ പരിധിയിൽ ഉൾപ്പെടെ കൃഷിനാശം സംഭവിച്ച കൃഷിയിടങ്ങൾ മന്ത്രി സന്ദർശിച്ചത്. idukki ജില്ലയിൽ കടുത്ത വേനൽ ഏറ്റവുമധികം ബാധിച്ച കാർഷിക മേഖലയാണ് ഏലം കൃഷി. ചെറുകിട കർഷകരുടെ ഉൾപ്പെടെ ഏലം പൂർണ്ണമായും നശിച്ചു. കുമളി വെള്ളാരംകുന്നിൽ നിന്നാണ് മന്ത്രി സന്ദർശനം ആരംഭിച്ചത്. കൊടുംചൂടിൽ കരിഞ്ഞുണങ്ങിയ ഇടുക്കിയിലെ ഏലത്തോട്ടങ്ങൾ കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ് സന്ദർശിച്ചു. കുമളി പഞ്ചായത്തിലെ വെള്ളാരംകുന്ന്, കട്ടപ്പന നഗരസഭയിലെ വള്ളക്കടവ്, സുവർണഗിരി, കാഞ്ചിയാർ പഞ്ചായത്തിലെ നരിയമ്പാറ, പാലാക്കട എന്നിവിടങ്ങളിൽ ഉണക്ക് ബാധിച്ച ഏലത്തോട്ടങ്ങളാണ് മന്ത്രി നേരിട്ടെത്തി വിലയിരുത്തിയത്. ജലവിഭവ വകുപ്പ് മന്ത്രി Roshy Augustine, Peermade M L A Vazhoor Soman എന്നിവരും ജനപ്രതിനിധികളും കർഷക സംഘടനാ പ്രതിനിധികളും കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥരും സന്ദർശനത്തിലുണ്ടായിരുന്നു. കൃഷിനാശത്തിന് അർഹമായ നഷ്ടപരിഹാരം ലഭ്യമാക്കുക, കൃഷി വായ്പകൾക്ക് പലിശയിളവ്, മൊറട്ടോറിയം, പുനഃകൃഷിക്ക് ധനസഹായം തുടങ്ങിയ കാര്യങ്ങൾ കർഷകർ മന്ത്രിയോട് അഭ്യർത്ഥിച്ചു.
എഴുപത്തിനാല് വീട്ടുകാരുണ്ട് സാറേ.
എഴുപത്തി ആറല്ലേ?
ആ, ഞങ്ങളെല്ലാവരും
അല്ല, ഞാൻ പറഞ്ഞത് ഇത് നാല് വശം പട്ടയമുണ്ട്. ഈ നടുക്ക് മാത്രം.
നടുക്ക് മാത്രമേ ഉള്ളൂ.
ഏലോന്ന് എഴുതിയിട്ടുണ്ട്, അതുകൊണ്ടാ പ്രശ്നം.
കർഷകരുടെ ആശങ്കകൾ കേട്ടറിഞ്ഞ മന്ത്രി സർക്കാർ അടിയന്തരമായി വിഷയത്തിൽ ഇടപെടുമെന്ന് വ്യക്തമാക്കി. കൃഷിസ്ഥലങ്ങൾ സന്ദർശിച്ച ശേഷം കർഷകരും കർഷക സംഘടനാ പ്രതിനിധികളുമായി കൂടിക്കാഴ്ച കട്ടപ്പനയിൽ പുരോഗമിക്കുകയാണ്. News bureau, Kattappana.